നമസ്കാരം, മലയാള റിപ്പോർട്ട് ഓസ്ട്രേലിയ ന്യൂസ് ഡെസ്കിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ അഞ്ച് ബുധനാഴ്ച. Lok Sabha election twenty twenty four special live news. പത്ത് വർഷം നീണ്ടുനിന്ന പരിഹാസ ശരങ്ങളെല്ലാം തന്നെ ഒരു ചെറുപുഞ്ചിരി കൊണ്ട് നേരിട്ട് പപ്പു എന്ന കളിയാക്കലുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യയുടെ രക്ഷകനായി മാറിയ രാഹുൽ ഗാന്ധി. അതെ, രാഹുൽ ഗാന്ധി കൂടുതൽ കരുത്തനായിരിക്കുന്നു. മാത്രമല്ല, മാറിയ കാലത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി തലവര തന്നെ മാറ്റിമറിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ആയിരിക്കുന്നു. ബി ജെ പിയെ അടിമുടി സമ്മർദ്ദത്തിലാക്കാനും ഇന്ത്യയുടെ കരുത്തുറ്റ നേതാവായി മാറാനും രാഹുൽ ഗാന്ധി നടത്തിയ അക്ഷീണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ചെറുതല്ല. കന്യാകുമാരി മുതൽ കശ്മീർ വരെ കാൽനടയായി നടത്തിയ ഭാരത് ജോഡോ യാത്ര ഫലം കണ്ടിരിക്കുന്നു. ബി ജെ പിയും മോദിയും ഒപ്പം അമിത്ഷായും അഹങ്കാരത്തിന്റെ ആകാശഗോപുരത്തിൽ നിന്ന് പരാജയഭീതിയുടെ അഗാധ ഗർത്തങ്ങളിൽ വീണുപോയിരിക്കുന്നു. സഖ്യകക്ഷികളുടെ കാൽ കീഴിൽ വീഴാൻ വരെ തയ്യാറായി നിൽക്കുന്ന ബി ജെ പിയുടെ കാഴ്ച അതിദയനീയം തന്നെയാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ബി ജെ പിയുടെ വെറുപ്പിന്റെ കമ്പോളത്തിൽ വിലപേശാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അമിത്ഷാ സ്ഥാനഭ്രഷ്ടനാവാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വന്നിരിക്കുന്നു. അധികാര കസേര ഇനി ഒരിക്കലും മോദിക്ക് പുഷ്പശയ്യയാവില്ല. പകരം അത് നിരന്തരം മോദിയെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശരശയ്യയായി മാറാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രം. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ, കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ എന്ന വരികൾ മോദിയുടെ കാര്യത്തിൽ അർത്ഥവത്തായിരിക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ രാംലല്ല പോലും മോദിയെ കൈവെടിഞ്ഞ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പകരം രാമനായി രാഹുൽ ഗാന്ധി ഉയർത്തെഴുന്നേൽക്കിരിക്കുന്നു. ഇന്ത്യ മുന്നണി ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ആറു മണിക്ക് ഖാർഗെയുടെ ഭവനത്തിൽ ഒത്തുചേരുന്നുണ്ട്. ഇനിയുള്ള മണിക്കൂറുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും മൂല്യമേറിയ തീരുമാനങ്ങളുടെയും ചർച്ചകളുടെയും വിലപേശലുകളുടെയും സമയമാണ്. എന്തുതന്നെയായാലും ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പു ചെയ്യാൻ അനുവദിക്കില്ലെന്ന ഇന്ത്യൻ ജനത തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള ധൈര്യം ഇന്ത്യക്കാർക്ക് നൽകിയത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിനൊപ്പം നിന്ന ഇന്ത്യ അലയൻസിലെ സഖ്യകക്ഷികളാണ്.
നമുക്ക് അഭിമാനിക്കാം. ഭാരതം ഒരു സ്വേച്ഛാധിപതിക്കും തീരെഴുതി കൊടുത്തിട്ടില്ലെന്ന ഉറച്ച തീരുമാനം വിലയേറിയ വോട്ടിലൂടെ ഓരോ ഭാരതീയനും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന നാളുകൾ ജനാധിപത്യത്തിൻ്റെതാണ്, മതേതരത്വത്തിൻ്റെതാണ്, സ്വാതന്ത്ര്യത്തിൻ്റെതാണ്. ജയ് ഹിന്ദ്. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, ശുഭരാത്രി.